Panakkad മുഈനലി തങ്ങൾക്ക് വധഭീഷണി. റാഫി പുതിയകടവ് എന്നയാളാണ് ഭീഷണി സന്ദേശവുമായി വിളിച്ചത് എന്ന് മൊയ്നലി തങ്ങൾ. പരാതിയിൽ ലീഗ് പ്രവർത്തകൻ റാഫി പുതിയ കടവിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. കലാപാഹ്വാനം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസ്. ആദ്യം ഭീഷണി സന്ദേശത്തിലേക്ക്.
തങ്ങളെ, നിങ്ങൾ ഈ പോക്ക് പോകുകയാണെങ്കിൽ നിങ്ങൾ വീൽ ചെയറിൽ പോകേണ്ട ഗതി നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. നിങ്ങൾ നല്ല ഒരു തങ്ങൾ കുടുംബത്തിലായതുകൊണ്ട് എല്ലാവരും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾ ഈ കോലത്തിൽ സംസാരവും കാര്യങ്ങളായിട്ട് സമുദായ നേതാക്കളെയും പാർട്ടി നേതാക്കന്മാരെയും വെല്ലുവിളിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾ വീൽ ചെയറിൽ തന്നെ പോണ്ടി വരും. തങ്ങൾക്ക് ഇനി പുറത്തിറങ്ങാൻ പറ്റൂല. തങ്ങളുടെ പരിപാടിയിലൊക്കെയാണ് നമ്മളെല്ലാം നീങ്ങണത്. കാരണം പാർട്ടിനെ നിങ്ങൾ ഇതാക്കിയിട്ട് നേതൃത്വത്തിനെല്ലാം വെല്ലുവിളിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ വധഭീഷണി നിങ്ങൾക്ക്.
റാഫി പുതിയകടവിന്റെ ഭീഷണിക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് പോലീസ് പരിശോധിക്കട്ടെ എന്ന് മൊയ്നലിയും പറഞ്ഞു.
പുള്ളിയുടെ പശ്ചാത്തലം എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. അല്ല, നമുക്ക് പ്രവർത്തകനാണെന്നില്ലല്ലോ. നമുക്കിപ്പോ പാർട്ടിയുമായിട്ട് നമ്മൾ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നേതാക്കന്മാരോടൊക്കെ പല തരത്തിൽ ബന്ധമുണ്ടാവുമല്ലോ. അപ്പൊ ഔദ്യോഗികമാവണമെന്നില്ലല്ലോ, അനൗദ്യോഗികം പറ്റുമല്ലോ. കാരണം എന്താന്ന് മൂപ്പർക്ക് തന്നെ മൂപ്പരെ വിളിച്ച് ചോദിച്ചാൽ തന്നെ പറയാൻ പറ്റുള്ളൂ. നിങ്ങളൊരാളെ വിളിച്ച് വധിക്കുകയോ അല്ലെങ്കിൽ വീൽ ചെയറിൽ ഇരുത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ സർക്കാർ, ഗവൺമെന്റ്, പോലീസ് ലെവലിലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പൊളിറ്റീഷ്യൻസ് ആകുമ്പോൾ അതിൻ്റെ ഒരു പക്വതയോടുകൂടി ഒരു ജിഫ്രി തങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാണ് വേണ്ടത്. സമസ്ത ലീഗ് എന്നോ അല്ലെങ്കിൽ Panakkad കുടുംബം സമസ്ത അങ്ങനെ യഥാർത്ഥത്തിലൊരു വിഷയമൊന്നുമില്ല. വളരെ ഊഷ്മളമായിട്ട് ആ ബഹുമാന കാര്യമൊക്കെ ഇപ്പോഴും അതുപോലെ എല്ലാവരും കൊണ്ടുനടക്കുന്നുണ്ട്.
അരുൺ അമർനാഥ് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. അരുൺ, വലിയ വിവാദത്തിലേക്കൊക്കെ വഴിവെക്കുന്ന ഒരു ഭീഷണി സന്ദേശം, അതും Panakkad തങ്ങൾ കുടുംബത്തിലെ ഒരാൾക്ക് നേരെയാണ്. ഇതിന്റെ പിന്നിലുള്ള ആളെയും വ്യക്തമായി കഴിഞ്ഞു. ഇനി മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ സംശയിക്കുന്നുണ്ടോ മൊയ്നലി? എവിടേക്കാണ് ഇതിന്റെ പോക്ക്?
പ്രജീഷ്, ലീഗിനെ സംബന്ധിച്ച നിരവധി രാഷ്ട്രീയ പ്രതിസന്ധികൾ നിഴലിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് മേൽ തന്നെയാണ് ഇങ്ങനെ ഇടയ്ക്കിടെ അതിന് ആക്കം കൂട്ടിക്കൊണ്ട ഇത്തരത്തിലുള്ള ഒരു സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നത്. ഈ മുഈനലി തങ്ങൾ പല പരാമർശങ്ങൾ നടത്തിയത് വിവാദമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു ഭീഷണി സന്ദേശം ശബ്ദ സന്ദേശമായി തന്നെ വന്നത്. ഫോണിൽ വാട്സപ്പിലൂടെയാണ് ഒരു സന്ദേശം വന്നത്. അതിൽ വധഭീഷണി മുഴക്കിക്കൊണ്ടുള്ള ഒരു സന്ദേശം തന്നെയാണ്. വീൽ ചെയറിൽ ഇരുത്തുമെന്ന് നേതൃത്വത്തെ അവഗണിച്ച ഇനിയും തുടരുകയാണെങ്കിൽ അതിനെതിരെ ഉള്ള ഒരു ഭീഷണിയായി തന്നെയുള്ള ഒരു ശബ്ദ സന്ദേശമാണ് ഈ മുഈനലി തങ്ങൾക്ക് ലഭിച്ചത്. ഇതിലാണ് പരാതി നൽകിയത്. മലപ്പുറം ടൗൺ പോലീസ് സ്റ്റേഷനിലെത്തി ഇന്ന് രാവിലെ തന്നെ മുഈനലി തങ്ങൾ പരാതി നൽകുകയുണ്ടായി. അദ്ദേഹം അതിനുശേഷം പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ആരാണെന്ന് വ്യക്തമല്ല, ഇതിന് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നുള്ള കാര്യം അദ്ദേഹത്തിന് സംശയമുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് അത് വ്യക്തമാക്കുന്നത്. പക്ഷേ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. എന്തായാലും ലീഗ് പ്രവർത്തകനാണ് ഈ റാഫി പുതിയ കടവ് എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ലീഗിന്റെ ഒരു വിഭാഗത്തിൽ നിന്ന് തന്നെ ഇത്തരം നേതൃത്വ തങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന ഒരു ഭിന്നതയായി തന്നെ നമുക്ക് ഈ സംഭവത്തെ കൂട്ടി വായിക്കേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസമാണ് ഈ കുഞ്ഞാലിക്കുട്ടി, പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പരാമർശത്തിനെതിരെ ഒരു വേദിയിൽ വെച്ച ഈ ഒരു പരോക്ഷ മറുപടി ഈ മുഈനലി തങ്ങൾ നൽകുന്നത്. ഈ കൊമ്പും ജില്ലയും വെട്ടാനൊന്നും ആരും വരുന്നില്ല എന്നായിരുന്നു മറുപടി. പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് അങ്ങനെയായിരുന്നു. ഈ Panakkad തങ്ങന്മാരുടെ Panakkad തറവാടിന്റെ കൊമ്പും ജില്ലയും മുറിക്കാമെന്ന് ആരും കരുതണ്ട എന്നുള്ളതായിരുന്നു. അതിനുള്ളൊരു മറുപടിയായി ഒരു പ്രസംഗം കഴിഞ്ഞ ദിവസം ഇദ്ദേഹം നടത്തിയിരുന്നു. ഒരു പരാമർശം ഇദ്ദേഹം സമസ്ത വേദിയിൽ വെച്ച് തന്നെ നടത്തിയിരുന്നു. അത്തരത്തിൽ ഒരു ലീഗ് സമസ്ത ഭിന്നത നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഈ സമീപകാലത്ത് ലീഗിനെ സംബന്ധിച്ച് നമ്മൾ കണ്ടു. അത്തരത്തിൽ അതിന് ആക്കം തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിനാക്കം കൂട്ടിക്കൊണ്ടാണ് ഇത്തരമൊരു ഭീഷണി കൂടി ഇപ്പോൾ വന്നിരിക്കുന്നത് എന്ന്, ഇത്തരമൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും.
ശരി
എന്തായാലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കലാപാഹ്വാനം, ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ കുറ്റം ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ റാഫി പുതിയകടം എന്ന വ്യക്തിക്കെതിരെ, ലീഗ് പ്രവർത്തകനെതിരെ പോലീസ് ഇപ്പോൾ എന്തായാലും കേസെടുത്തിട്ടുണ്ട്. പ്രജീഷ.
ശരി.